Hello, welcome back to my YouTube channel. ഇന്നത്തെ മെയിൻ താരമാണ് ഇതാ ഇരിക്കുന്നത്. ഇത് എൻ്റെ അമ്മയാണ് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് അമ്മേനെ ചെറുതായിട്ടൊന്ന് MAKEUP ചെയ്ത് സെറ്റാക്കാൻ വേണ്ടി പോവുകയാണ്. ഇന്ന് ഞങ്ങൾക്കൊരു കല്യാണം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അമ്മേനെ ഞാനൊന്ന് MAKEUP ചെയ്യാമെന്ന്. അപ്പോൾ അത് വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഇതുവരെയായിട്ട് അമ്മേനെ MAKEUP ചെയ്യുന്നത് വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ഫസ്റ്റ് ടൈമാണ് വീഡിയോ എടുക്കുന്നത്. MAKEUP ചെയ്യാറുണ്ട്, ഞാൻ അമ്മയ്ക്ക് MAKEUP ചെയ്ത് കൊടുക്കാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ MAKEUP ചെയ്യാൻ ആരുടെയെങ്കിലും ഫേസിൽ, പ്രത്യേകിച്ച് എൻ്റെ അമ്മയുടെ ഫേസിൽ. കാരണം എന്തെങ്കിലും കുറ്റങ്ങളുണ്ടെങ്കിൽ അമ്മ ഒന്നും പറയില്ല, അമ്മയ്ക്കത് ഓക്കെയാണ്. പിന്നെ അമ്മയ്ക്ക് ഇഷ്ടമായില്ലെങ്കിൽ അമ്മ ഫുള്ളായിട്ട് അങ്ങ് തുടച്ച് കളയും, അത്രയേ ഉള്ളൂ, വേറൊന്നും പറയില്ല കേട്ടോ എന്നോട്. അപ്പോൾ ഞാൻ സ്കിൻ കെയറിൽ സ്റ്റാർട്ട് ചെയ്തു. ആദ്യം ഞാൻ അമ്മയ്ക്ക് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുത്തു കേട്ടോ. നമ്മുടെ ഫേസിലാണെങ്കിൽ കുറച്ച് ബ്ലാക്ക് മാർക്സ് ഒക്കെ ഉണ്ട്, അത് ചിക്കൻ ബോക്സ് വന്നതിൻ്റെ മാർക്സാണ് കേട്ടോ. പക്ഷേ ഇതൊന്നും ആയിരുന്നില്ല, ഫേസ് ഫുള്ളായിട്ടുണ്ടായിരുന്നു. ഇപ്പം നല്ല രീതിക്ക് അതിനെ മാറ്റം വന്നിട്ടുണ്ട്. ഞാനൊരു ക്രീം അമ്മയ്ക്ക് പറഞ്ഞു കൊടുത്തിട്ട് അമ്മ അത് അപ്ലൈ ചെയ്യാൻ കാരണം കേട്ടോ നല്ല മാറ്റം വന്നേക്കുന്നത്. മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തതിന് ശേഷം ഞാൻ സൺസ്ക്രീനാണ് കേട്ടോ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അക്കോളജിക്കയുടെ സൺസ്ക്രീനാണ് കേട്ടോ ഇത്. ഈ ഒരു സൺസ്ക്രീൻ ഞാനും അമ്മയും സാധാരണ യൂസ് ചെയ്യണ സൺസ്ക്രീനാണ് കേട്ടോ. അപ്പോൾ അമ്മയുടെ സ്കിന്നിന് ചില പ്രൊഡക്ട്സ് ഒന്നും പറ്റില്ല. അപ്പം ഞാൻ അമ്മയുടെ സ്കിന്നിന് പറ്റുന്ന പ്രൊഡക്ട്സ് വെച്ചിട്ടാണ് ഞാൻ ഇന്ന് MAKEUP ചെയ്തെടുക്കാൻ പോകുന്നത് കേട്ടോ. പിന്നെ ഭയങ്കര സിമ്പിളായിട്ടാണ് MAKEUP ചെയ്യേണ്ടത്, കാരണം അമ്മയ്ക്ക് സിമ്പിളായിട്ട് ചെയ്യുന്നതാണ് ഇഷ്ടം കേട്ടോ. അങ്ങനെ ആ ഒരു 2 സ്റ്റെപ്പോട് കൂടി സ്കിൻ കെയർ നിർത്തി കേട്ടോ. നെക്സ്റ്റ് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് ടാൽക്കം പൗഡറാണ്. ഇത് പോൺസിൻ്റെ ലൂസ് പൗഡർ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ അത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പ്രത്യേകം അമ്മ പറയുന്നുണ്ട് വാരിപ്പൊത്തരുത്, കുറച്ച് മാത്രം അപ്ലൈ ചെയ്യുക. അതിൻ്റെ ഇടയിൽ ഞങ്ങളിങ്ങനെ വാതോരാണ്ട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്, കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അങ്ങനെ ഞാൻ ആ ഒരു ടാൽക്കം പൗഡർ ഫുള്ളായിട്ട് തന്നെ ഫേസിൽ സെറ്റ് ചെയ്ത് കൊടുത്തു കേട്ടോ. ഫൗണ്ടേഷനോ കൺസീലറോ ഒന്നും ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല, കാരണം ഒന്നാമത് നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ നമ്മൾ ഇറങ്ങുന്ന സമയത്ത്. അങ്ങനെ തന്നെ മഴയത്ത് ഇനി ഒലിച്ച് പോകണ്ട വെച്ചിട്ട് ഞാൻ ഒന്നും അപ്ലൈ ചെയ്ത് കൊടുത്തില്ല. ജസ്റ്റ് ടാൽക്കം പൗഡർ വെച്ചിട്ടൊന്ന് സെറ്റ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം ഞാൻ നിവ്യയുടെ ലിപ് ബാം ഇട്ട് കൊടുത്തു കേട്ടോ അമ്മയ്ക്ക്. അമ്മ പ്രത്യേകം പറഞ്ഞു ലിപ്സ്റ്റിക്ക് വേണ്ടാന്ന്, പക്ഷേ ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു അമ്മ ഇത് ലിപ്സ്റ്റിക് അല്ല ലിപ് ബാമാണ്. പിന്നെ അമ്മയ്ക്ക് ഓക്കെ ആയിട്ട്, അമ്മയ്ക്ക് ലിപ്സ്റ്റിക്ക് അങ്ങനെ വലിയ താല്പര്യമില്ല. അതിനുശേഷം ഞാൻ മാർസിൻ്റെ I shadow palette എടുത്തിട്ട് ന്യൂഡ് ഷെയ്ഡ് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തു കേട്ടോ. I shadow ഇട്ടിട്ടുണ്ടോ? ഉണ്ട്. ഇട്ടിട്ടില്ല? ഇല്ല. അങ്ങനത്തെ ഒരു ഷെയ്ഡാണത്. സൂക്ഷിച്ച് നോക്കിയാൽ മാത്രമേ ആ ഒരു ഷെയ്ഡ് നമ്മുടെ കണ്ണിൻ്റെ മേൽഭാഗത്ത് കാണാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനത് ചെറുതായിട്ട്, വളരെ ചെറുതായിട്ടാണ് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. കുറച്ച് മാത്രമാണ് അപ്ലൈ ചെയ്യേണ്ടത്. അത് അപ്ലൈ ചെയ്തതിന് ശേഷം ഞാൻ ബ്ലഷാണ് കേട്ടോ അമ്മയ്ക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇതൊന്നും ശരിക്കും അമ്മ കാണുന്നത് തന്നെയല്ലേ, ഞാൻ കണ്ണടച്ചിരിക്കാനാണ് കേട്ടോ അമ്മയോട് പറഞ്ഞത്. വേറെ ഒന്നുമല്ല, ഇതിൻ്റെയൊക്കെ കളർ കണ്ടു കഴിഞ്ഞാൽ അമ്മ എന്തായാലും പറയും ഇതൊന്നും അപ്ലൈ ചെയ്യണ്ടെന്ന്. ബ്ലഷിൻ്റെ ഒക്കെ കളർ അമ്മ കണ്ടിട്ട് പോലും ഇല്ല കേട്ടോ. അമ്മേനെ എനിക്ക് കുറച്ചും കൂടി സുന്ദരിയാക്കണമെന്നുണ്ടായിരുന്നു. എന്നമ്മ അല്ലെങ്കിൽ സുന്ദരിയാണ്, പിന്നെ MAKEUP ഇട്ട് കുറച്ചും കൂടി സുന്ദരിയാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരു പിങ്ക് കളർ ഷെയ്ഡുള്ള ബ്ലഷാണ് കേട്ടോ ഞാൻ അമ്മയ്ക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തത്. 2 ചീക്കിലായിട്ട് അപ്ലൈ ചെയ്തു. പിന്നെ നോസിൻ്റെ ആ ഒരു തുമ്പത്തായിട്ടും പിന്നെ ചിന്നിലായിട്ടാണ് കേട്ടോ അപ്ലൈ ചെയ്തത്. സാധാരണ ഞാൻ എങ്ങനെയാണോ MAKEUP ചെയ്യാറുള്ളത് അതുപോലെ തന്നെ, പക്ഷേ കുറച്ച് ക്വാണ്ടിറ്റി കുറച്ചിട്ടാണ് കേട്ടോ അമ്മയ്ക്ക് എല്ലാം ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തത്. എന്നിട്ട് ഞാൻ എൻ്റെ കൈ കൊണ്ട് തന്നെ എല്ലാം സെറ്റാക്കി കൊടുത്തു കേട്ടോ. ഞാൻ പിന്നെ ടൂൾസ് അധികം യൂസ് ചെയ്യാത്ത ഒരാളാണ് മേക്കപ്പിൽ, അങ്ങനെ തന്നെ ഭയങ്കര ഈസിയായി എനിക്ക്. അടുത്തായിട്ട് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് ഹൈലൈറ്ററാണ് കേട്ടോ. ഇതൊന്നും ശരിക്കും അമ്മ കണ്ടിട്ടില്ല, കണ്ടോ അമ്മ അങ്ങനെ കണ്ണടച്ചിരിക്കുകയാണ് കേട്ടോ.
അമ്മ ഇടയ്ക്ക് ഇതെന്താ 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 ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറയും ഇത് ഹൈലൈറ്ററാണ്, കുറച്ച് മുഖം തിളങ്ങാനാന്നൊക്കെ പറയുന്നുണ്ട്. അമ്മ പിന്നെയും പിന്നെയും എടുത്ത് പറഞ്ഞത് നീ എന്താ ചെയ്തു, പക്ഷേ എല്ലാം കുറച്ച് വളരെ കുറച്ച് ചെയ്താൽ മതി എന്ന് പറഞ്ഞേക്കുന്നത്, ഭയങ്കര അലമ്പാക്കരുതെന്ന് അമ്മ പ്രത്യേകം പറഞ്ഞു. അലമ്പാക്കിയിട്ടുണ്ടെങ്കിൽ അമ്മ അപ്പം പോയിട്ട് ഫേസ് വാഷ് ചെയ്യുന്നും പറഞ്ഞു കേട്ടോ. അതിനുശേഷം ഞാൻ ഫേസസ് കാനഡയുടെ ഒരു സ്ട്രോബ് ക്രീം അപ്ലൈ ചെയ്ത് കൊടുത്തു കേട്ടോ. നമ്മുടെ ഫേസ് നന്നായിട്ടൊന്ന് തിളങ്ങാൻ വേണ്ടിയിട്ട് ഞാനത് അപ്ലൈ ചെയ്ത് കൊടുത്തു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ലാസ്റ്റ് MAKEUP കഴിഞ്ഞപ്പോൾ ഫേസ് നന്നായിട്ട് തിളങ്ങുന്നുണ്ടായിരുന്നു. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. നമ്മുടെ ഫേസ് അങ്ങനെ ആദ്യമായിട്ടാണ് ഇങ്ങനെ തിളങ്ങുന്നത് ഞാൻ കാണുന്നത്. അപ്പോൾ അതൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തു. അതിനുശേഷം ഞാൻ അമ്മയ്ക്ക് ലിപ്സ്റ്റിക്കാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്.
വേണ്ട, ഇഷ്ടല്ല.
ആ, അങ്ങനെ ആക്ക്.
ലിപ്സ്റ്റിക് അല്ലേ?
ആ ആ, ഒന്നുമില്ലാത്ത കളർ, പേടിക്കണ്ട. അത് കണ്ട ഈ കളറാ ചുണ്ടിന്റെ കളറാ.
ലിപ്സ്റ്റിക് ഇടുമ്പോൾ കേട്ട സംസാരമാണ് കേട്ടോ ഞങ്ങളുടെ ശരിക്കുള്ള സംസാരം. അമ്മയ്ക്ക് ലിപ്സ്റ്റിക്ക് ഒട്ടും ഇഷ്ടമല്ല. എന്നാലും ഞാൻ ചെറിയൊരു ന്യൂഡ് ഷെയ്ഡ് ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുത്തു കേട്ടോ മാമാർത്തിന്റെ. അത് ഞാൻ പെട്ടെന്ന് പറഞ്ഞത് അങ്ങനെ ആക്കുക അങ്ങനെ ആക്കുമെന്ന് പറഞ്ഞത് അത് മിക്സ് ആവണം, അല്ലെങ്കിൽ അത് അങ്ങനെ തന്നെ കട്ട പിടിക്കും കേട്ടോ. ലാസ്റ്റാണ് അമ്മ മിററിൽ നോക്കിയത്, അതിന് പിന്നെ കുഴപ്പമില്ല. അതിനുശേഷം ഞാൻ കണ്ണെഴുതി കൊടുത്തു. ഐലൈനർ എനിക്ക് തോന്നുന്നു NYBയുടെ ഐലൈനറാണ്. അമ്മയ്ക്ക് കുറച്ചും കൂടി ഇഷ്ടം മാമാർത്തിൻ്റെയാണ് കേട്ടോ. കാരണം അത് വാട്ടർ പ്രൂഫാണ്, എത്ര മഴയത്ത് പോയി നിന്നാലും അത് ഒലിച്ചു പോവില്ല. പക്ഷെ മാമാർത്ത് എവിടെയാണോ കാണാനില്ല ഇപ്പോൾ. അപ്പം ഞാൻ NYB വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തു കേട്ടോ. എനിക്ക് കറക്റ്റായിട്ട് ഐലൈനർ എഴുതാൻ സത്യം പറഞ്ഞാൽ അറിയില്ല കേട്ടോ. ഞാൻ എത്ര നോക്കിയാലും എൻ്റെ കണ്ണിൻ്റെ മേലെ എനിക്ക് എഴുതാൻ പറ്റുന്നല്ലാണ്ട് വേറൊരാളുടെ കണ്ണിൻ്റെ മേലെ എനിക്ക് അങ്ങനെ എഴുതാൻ പറ്റാറില്ല കേട്ടോ. എന്നാലും ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് എഴുതി കൊടുക്കാറുണ്ട്. അതിനുശേഷം ഞാൻ അമ്മയ്ക്ക് സിന്ദൂരം ഒന്ന് റീടച്ച് ചെയ്ത് കൊടുത്തു. അമ്മ ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു, ഒന്ന് ജസ്റ്റ് ടച്ച് ചെയ്ത് കൊടുത്തു കേട്ടോ, റീടച്ച് ചെയ്തു. അതിനുശേഷം പിന്നെ പൊട്ടിട്ട് കൊടുത്തിട്ട്, വലിയ പൊട്ടാണ് കേട്ടോ അമ്മയ്ക്ക് ഇഷ്ടം, അതുകൊണ്ട് വലിയ പൊട്ടിട്ട് കൊടുത്തു. പിന്നെ കളഭം നെറ്റിമ അതുപോലെ തന്നെ കഴുത്തിൻ്റെ അവിടെയും വരച്ചു കൊടുത്തു കേട്ടോ. അമ്മയ്ക്ക് എവിടെ പോകുമ്പോഴും ചന്ദനം നിർബന്ധമാണ്, ചന്ദനം അല്ലെങ്കിൽ കളഭം നിർബന്ധമാണ് കേട്ടോ. എവിടേക്ക് പോകുമ്പോഴും നല്ല വലുതായിട്ട് ഇങ്ങനെ തൊട്ടിട്ടാണ് പോകാറുള്ളത്. അപ്പം ഞാൻ കുറച്ച് ചെറുതാക്കിയിട്ട് ഇപ്രാവശ്യം തൊട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനും വലുതാക്കിയിട്ടാണ് അമ്മ എപ്പോഴും ഇട്ടിട്ട് പോകാറുള്ളത് കേട്ടോ. അതിനുശേഷം ഞാൻ അമ്മയുടെ കണ്ണിൻ്റെ താഴ്ഭാഗത്ത് കണ്ണെഴുതി കൊടുക്കുകയാണ് കേട്ടോ. NYBയുടെ കാജലാണ് എടുത്തേക്കുന്നത്. ഇത് കുഴപ്പമില്ലാണ്ട് ലോങ് ലാസ്റ്റിംഗ് ഉള്ളൊരു കാജലാണ് കേട്ടോ. അപ്പോൾ അത് അപ്ലൈ ചെയ്ത് കൊടുത്തു കേട്ടോ അമ്മയ്ക്ക്.
അമ്മയുടെ മുഖത്ത് ഞാനൊരു താജ്മഹൽ പണി. എന്നിട്ട് കണ്ണടി നോക്കിയിട്ടില്ലല്ലോ. ഒന്നും മാക്കേണ്ടതില്ല. അപ്പൊ ഞാൻ നല്ല ഭംഗിയിലാണ് എഴുതാൻ തന്നേക്കണം. അവിടേക്ക്.
അങ്ങനെ ദാ അവസാനമായിട്ട് ഞാൻ സെറ്റിംഗ് സ്പ്രേ അടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇത് NYBയുടെ തന്നെയാണെന്ന് തോന്നുന്നുണ്ട്. അപ്പം ഞാൻ ആ ഒരു കണ്ണിൻ്റെ ഭാഗം ഒന്ന് കവർ ചെയ്തിട്ട് ബാക്കി എല്ലായിടത്തും സെറ്റിംഗ് സ്പ്രേ അടിച്ചു കൊടുത്തു. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഫൈനൽ ലുക്ക് കാണിച്ചു തരാം. ഇത് ബിഫോറാണ്, ഇതല്ല ഫൈനൽ ലുക്ക്, ഇതാണ് ഫൈനൽ ലുക്ക്. എന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അമ്മ മിററിൽ പോയി നോക്കിയപ്പോൾ അമ്മയ്ക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് തോന്നുന്നു ഫോണിൽ കാണാനായിട്ടും കൂടുതൽ നല്ലത് നേരിട്ട് കാണുമ്പോഴായിരുന്നു കേട്ടോ. ഫേസൊക്കെ ഇങ്ങനെ തിളങ്ങുന്നുണ്ടായിരുന്നു ആ ഒരു ഹൈലൈറ്റിൻ്റെ കേട്ടോ. എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമായി, അമ്മയ്ക്ക് ഇഷ്ടമായി. ഞാൻ വേഗം പോയിട്ട് റെഡിയായി വന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ അമ്മയുടെ ഫേസിലിട്ട MAKEUP നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്നൊക്കെ കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ അമ്മയ്ക്ക് ഇതുപോലെ MAKEUP ചെയ്യുന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ, ബൈ.